തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലെ നിങ്ങളെ വീട്? നമ്മോ എന്തൊക്കെ ആചാരങ്ങളല്ലേ. ദാ ഇതിലോക്കിടാ.
ഓക്കേ.
ഏടത്തി എന്തു പറ്റിയേ? ഏ,
அதெல்லாம் நான் சாப்பிட்றதில்ல.
അത്രയുള്ളോ? എന്നാ ഏട്ടന് കൊറേ പൈസ ലാഭിക്കാലോ.
ഡാ, ഓള് ചിക്കൻ നിന്നാത്ത കാര്യം എനിക്ക് അറിഞ്ഞൂടാനോ?
എന്താ അതിന് ഞങ്ങളൊരുമിച്ച് ചിക്കൻ കഴിച്ചിട്ടില്ലല്ലോ.
1.5 കൊല്ലം കോയമ്പത്തൂർ ഞങ്ങളോട് ഒരുമിച്ചാന്നല്ലേ പറഞ്ഞേ?
അതിന് 6-7 മാസമല്ലേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ എൻ്റെ അളിയ. ബാക്കിയൊക്കെ വാട്സാപ്പിനകത്തുള്ള കളിയല്ലായിരുന്നു.
വാട്സപ്പിൽ എന്ത് കളി?
ഉള്ളിക്കച്ചവടം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. സാപ്പിടുங்க.
ആ മധവേട്ട്, എന്തല്ല നിങ്ങളെവിടെയാണ് തീവണ്ടി ഓടിച്ചോണ്ട് പോന്ന്? ഓഹോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തേടി പോന്നേരിക്കൂലേ?
അല്ല, ഉച്ചപ്പെട്ടൻ ലോട്ടറി അടിച്ചെന്ന് കേട്ടിക്ക്.
ഈ അഞ്ചെണ്ണത്തിന്റെ കെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ജന്മം കിട്ടൂലേ മാധവേട്ടാ?
നെകളിക്കണ്ടാഞ്ഞി. പോടാ, പോടാ.
ഏട്ടാ, പെങ്ങന്മാരിങ്ങനെ ഉപ്പിലിട്ട് വെച്ചങ്ങള് കളക്ടർ വരും ഇപ്പൊ കെട്ടാൻ. പോ അങ്ങോട്ട്.
ഇതാ നല്ല പോസ്റ്റർ അല്ലേ?
എക്കടു സ്റ്റെപ്പ്
ഏടത്തി വേം വാ, സിനിമ തുടങ്ങിയിട്ടോ.
ആ ഫോണിലെ കാണിച്ചാലേ.
ഓ
ഇപ്പൊ തുടങ്ങിക്കാവുള്ളൂ.
വാ, കയറി
കേറി കേറി,
കേറ്.
കയറി കയറി കയറി.
നീ ഫസ്റ്റ് പോട്.
ആ ഏയ് വാ വാ വാ
വന്നോട്ടെ വന്നോ. ആ നാലാമത്തെ കേട്ടോ.
വാ വാ വാ.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ജയ.
എനിക്ക് മക്കളെ
വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം കടകം മറുകടകം.
സുമംഗല എന്തെന്നാ?
എന്തിട്ട്
സുമംഗല,
രാജ്ഭവന്റെ രാജാങ്കണത്തിൽ
സുമം എന്തെന്നാ പ്രശ്നം?
ஒன்றும் இல்லை,
ഏടത്തി നിങ്ങൾ സിനിമയും കാണില്ലേ? നിങ്ങളെ നാട്ടിലിനി അതുമില്ല.
தயவு செஞ்சு என்ன கொஞ்சம் விடுறீங்களா?
എന്തേട്ടാ ഇത്? ഇവരിത് ഏത് ലോകത്തുനിന്ന് വരുന്നേ?
ഓള് സിനിമ കാണലെല്ലാം ഉണ്ട്, വന്നിക്കല്ലേ ഉള്ളൂ, സെറ്റാവട്ടെ.
എന്നാ പിന്നെ നിങ്ങൾ പുറത്തിരുന്ന് സെറ്റാക്ക്, എനക്ക് സിനിമ കാണണം. ആ സീൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാള് പുരലേക്ക് പോവേ.
ആ അടങ്ങി പോ.
സുമംഗല.
ഒരാടെ പോയി
ഓര് പോയി. ബ്രിഗേഷ് ശരിക്കോളെ പ്രേമിച്ചിട്ടുണ്ടെന്ന് തന്നെയാ.
അങ്ങനെ നല്ലോണം പറയുന്നത്. ഇൻ്റെ ആങ്ങളില്ലേ സാധനം.
നടത്തുന്ന നിങ്ങളപ്പരല്ലേ? ഓക്ക് എന്തോ ഒരു എറിഞ്ഞോരെ തിരിയാത്ത കളിയുണ്ട് കേട്ടാ. സിനിമ ടാക്കീസ് കണ്ടിട്ടില്ല പോലും. ചിക്കൻ കാണുമ്പോൾ ഛർദിക്കാൻ മുട്ടല്. വെജിറ്റേറിയൻ ആയാലെന്തേ, ചിക്കൻ കാണുമ്പോൾ ഛർദിക്കണം. ഓള് വെള്ളസാരിയാ ഓല് ഉടുക്കല്.
പിന്നില്ലേ ബ്രേസറിന് പോലും കച്ച പോലും കെട്ടല്.
പറഞ്ഞോട് ബബിതേ.
ഓക്കോളെ ഷഡ്ഡിയുടെ സൈസ് പോലും അറിയൂലാന്ന്.
നിന്ന് ചലിച്ചോണ്ടിരിക്കുന്ന ബബിതേ, തുണി പേടി പോയി ഓളെ ഷഡ്ഡീനെ അളവെടുക്കാനേനു.
അതല്ല, തുണിക്കടയിൽ പോയപ്പോ ഓള് പറയും ഓക്കിതൊന്നും ശീലമില്ലാന്ന്.
നീ ചില കിടക്കുന്നുണ്ടാ സിനിമ കണ്ടോട്, ഇങ്ങോട്ട് ഓടാ.
നല്ല സിനിമ അല്ലേ? എന്തായാലും ഓളെ ചവിട്ട് സൂപ്പർ.
ഓൻ കൊള്ളായിട്ടില്ല.
എന്താട്ടാ, എന്തു പറ്റിയതാ?
ഏയ് ഒന്നുമില്ല, ഒന്ന് സ്ലിപ്പായതാ.
നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീ പൈസ അടക്കുന്നത്. അല്ലാണ്ട് നാട്ടിൽ പണിക്ക് പോകാത്ത പിള്ളേർക്ക് പെണ്ണെണ്ണം പോവാനോ ബ്രോക്കർ കൊടുക്കാനൊന്നും കുടുംബശ്രീന്ന് പൈസ കൊടുക്കൂല.
അതെന്താ സാറല്ലേ ഇനി എന്നെ തന്നെ നോക്കി പറയുന്നേ?
നിങ്ങളെ നോക്കി പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന കൂട്ടിക്കോളി.
മൃഗേഷിന്റെ ഉറപ്പ് കൊടുക്കലിന് ഞാൻ കുറച്ച് പൈസ വാങ്ങിക്കുന്നുള്ള നേരി തന്നെയാ. ഓൻ അഞ്ചിന്റെ പൈസ അടച്ചിട്ടില്ലെങ്കിലും ആഴ്ചക്കാഴ്ചക്ക് ഞാൻ കുടുംബശ്രീ പൈസ അടക്കുന്നില്ലേ?
വനജച്ചിന്റെ പിള്ളേരൊന്നും ഇതുവരെ പലിശയും കൂടെ അടച്ചിട്ടില്ല. അതുകൊണ്ടെന്താ കുടുംബശ്രീയുടെ ഫണ്ടിലും പൈസയില്ല.
യശോദേ, ഇനി അങ്കമാടി ആയല്ലേ? ഞാൻ നമ്മളെ നാട്ടിലെ ചെക്കന്മാർക്ക് കല്യാണം ആലോചിക്കുന്നത് അങ്കമാടിയിലെ പിള്ളേരെ കിട്ടാൻ വേണ്ടി കൂടി തന്നെയാണ്. ദാസമാഷിനെ മനീഷിനെ മാതിരി വലിയ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഓരോ പേരെ പോയി ഭീഷണിപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ പിള്ളേരല്ലേ, ഓരോന്നല്ലെങ്കിൽ നാളെ തിരിച്ചടക്കൂടൂ.
അടക്കും അടക്കും. എന്നാ പിന്നെ നമുക്കൊന്ന് നോക്കാലാ. നമ്മളെ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട്, ഒരു രീതിയുണ്ട്.
അതന്നെ.
എല്ലാരും നിർത്തിക്കള മതി. ആ കുട്ടി കണ്ടാ മോശാ.
ഓള് കണ്ടാലെന്താ, എന്നായാലും ഓള് ഇതൊക്കെ കണ്ടല്ലേ.
ഇതാ പുതുപ്പെണ്ണ്, വാവ നോക്ക്. മീറ്റിങ്ങിന് വഴക്കൂടുന്ന ഒരു ശീലാക്കിയില്ലേ?
വാങ്ങ് വാങ്ങ് വാങ്ങ്. എന്താ ബബിത, ഓക്ക് കൊടുക്ക്.
ഓരോരോന്ന് പറഞ്ഞ് അടികൂടാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗാന്ന് വെക്കുന്നത്. അതിവിടെ സ്ഥിരമുള്ളതാ. കൊണ്ടോ, വാ, നമുക്ക് അമ്മയുടെ അടുത്ത് പോവാം. വാ.
എനിക്കിതാദ്യം എന്നോട് പറഞ്ഞുകൂടായിരുന്നാ? കച്ചറയായി.
ഞാൻ ഈ നാട്ടിൽ നിന്ന് എവിടെയെങ്കിലും ഓടിപ്പോവാ അളിയാ.
ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാല് ഇനി നാട്ടിൽ നിന്ന് എവിടെയും പോവുകയും വേണ്ട, ഓളെവിടെയും പോവുകയില്ല.
ആ.
ഒരു വഴിയുണ്ട്. അളിയൻ നേരെ ഓളെടുത്ത് പോയിട്ട് ഉള്ള കാര്യം പറയും.
No, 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 no. എടാ അതല്ല വഴി. എടാ അല്പബുദ്ധി കൂമ്പേ, ഡാ ഇങ്ങോട്ട് നോക്ക്. നീ ഓളെ പ്രേമിക്കണം, പ്രേമിച്ച് വളക്കണം. അതെന്നെ വഴി.
എന്നെ വിഷം കുടിപ്പിച്ച് കിടത്തിയത് പോരായിട്ടാ അല്ലേ? 10 പൈസ എൻ്റെ ബോധമില്ലാത്ത ആ സുലുവിനെ പോലും വളക്കാൻ എന്നെ കൊണ്ട് പറ്റിക്കില്ല. ഇത് ആള് വേറെയാ, സ്വാമിപ്പെണ്ണ്.
ഡാ അത് സുലു. ഇത് ഇന്റെ പോരയില് ഇന്റെ കാട്ടുമ്പോ കിടക്കുന്ന പെണ്ണ്. ഡാ ഈ പെണ്ണിനെ വളക്കാൻ പറ്റിയില്ല, ഇനി എന്തിനാടാ ആണായിട്ട് നടക്കുന്നത്?
അളിയൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് വലിച്ചിട്ട് ഉള്ളിലുള്ള സകല കാമുകന്മാരും സടകുടഞ്ഞെഴുന്നേൽക്കണം.
ഐഷു, ഓളടുത്ത് പറയാൻ പറ്റുന്നില്ലടി. ഒരു കാര്യം പറഞ്ഞ് എനിക്ക് വിഷമം തോന്നരുത്. എനിക്കിപ്പം എന്നെക്കാളും ഇഷ്ടം ഓളയാ. കള്ളക്കല്യാണം നടത്തി മൃഗേഷ് നാട്ടുകാരെ പറ്റിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവും. സത്യത്തിൽ ഞാൻ ഓളയല്ലടി പറ്റിച്ചേ. 4 ദിവസം കഴിഞ്ഞാൽ ഓള് പോവും. അതിനു മുമ്പ് ഞാൻ ഓളോട് പറയട്ടെടി ഐഷു, സ്വാമി പെണ്ണ, എങ്ങനെയാ പ്രതികരിക്കാന്ന് പറയാൻ പറ്റൂല. ഞാൻ ആദ്യം തന്നെ മുറിയിലേക്ക് ചെല്ലുന്നു. അപ്പം ചിലപ്പോൾ ഓള് തപസ്സിരിക്കായിരിക്കും. മനസ്സിലായില്ലേ, ഈ ധ്യാനം പോലെ. അപ്പോൾ അത് കഴിയുന്നവരെ ഞാൻ മിണ്ടാണ്ട് നിൽക്കും. ഓക്ക് ബോധം വരുമ്പം ഞാൻ മെല്ലെ ഓളെ കണ്ണിലേക്ക് നോക്കി വളരെ റൊമാൻറ്റിക് നശിപ്പിച്ച് ആയിഷു മൊത്തം മൂഡ് പോക്കി. പറയുന്നത് കേക്ക്, എന്നോട് അസൂയ.
പ്രിയേഷ് എന്നാ വിളിക്കുന്നത്? ആ ആടിനടുത്ത് എന്താ പരിപാടി? ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
എന്തല്ല എഴുന്നാ?
ഏ.
ഞാള് മെമ്പർഷിപ്പ് ചേർക്കാൻ ഇറങ്ങിയതാ.
ആ
എനിക്കിനി മെമ്പർഷിപ്പ് വേണ്ടല്ലോ, 40 വയസ്സ് കഴിഞ്ഞില്ലേ.
വാടാ പോവാ.
സുമംഗല, സുമംഗല, ഏയ്.
മോനെ, മോനെ, മൃഗേഷേ, മോനെ, എടാ എഴുന്നേൽക്ക്. ഐശുവിനെ മമ്പാടത്തെ കൊണ്ടുപോവാ. എനിക്കോളെ കാണണ്ടേ?
നേർച്ച കൊടുത്തല്ലേ, അതിന് നിങ്ങളെന്തിനാ പൈസ പോലെ കരയുന്നത്?
எங்க உங்ககிட்ட கொஞ்சம் பேசணும். கொஞ்சம் வெளில கூட்டிட்டு போறீங்களா?
ഇങ്ങേ ആരെങ്കിലും വരുവോ?
ம்.
എന്നോട് ക്ഷമിക്കണം, എനക്ക് ഇന്നലെ രാത്രി എനക്ക് എന്താ സംഭവിച്ചതെന്ന്
உங்க மேல தப்பில்ல. நான் உங்க கூட வரும்போதே இதெல்லாம் நடக்கும்னு நினைச்சேன். எனக்கு தெரியும் நீங்க நல்லவர் தான். உங்களுக்கு என்ன பிடிக்கும்னு எனக்கு தெரியும். ஆனா நான் பிறந்ததும் வளர்ந்ததும் எல்லாம் உங்களை மாதிரி இல்லை. நான் ஒரு ஆசிரமத்துல வளர்ந்த பொண்ணு. எங்களுக்கு கல்யாணம் அப்படின்னு ஒண்ணு இல்லை. என்னால உங்களை கல்யாணம் பண்ணவும் முடியாது.
நான் அன்னைக்கே சொன்னேன்ல, பொங்கலுக்கு ஒரு நாள் முன்னாடி எனக்கு போகணும். நான் உங்க வீட்டில் வந்ததுக்கு அப்புறம் எல்லாரும் பெருசா கொண்டாடுறாங்க. நானும் சந்தோஷமா தான் இருந்தேன். இந்த வாழ்க்கையில எனக்கு அதெல்லாம் கொடுத்து வைக்கல. தயவு செஞ்சு எந்த ஆசை பாசத்தையும் காமிக்காதீங்க. என் மனசு நீங்க எவ்வளவு முயற்சி பண்ணாலும் மாத்த முடியாது. எனக்கு போகணும், போய் தான் ஆகணும்.
പോണം പോണം പോണം, ഏടെ പോണം? അതെന്താ പറയാത്തത്? നീ സന്യാസിയാണെ ആശ്രമത്തിൽ കഴിയണോ? ഞാൻ ആടെ തന്നെ കൊണ്ടാക്കി തരാം, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിടത്ത്.
அதெல்லாம் சொன்னா உங்களுக்கு புரியாது, உங்க மண்டையில ஏறாது.
അതാ ഞാൻ പിന്നെ പിന്നെ ചോദിക്കുന്നത്, ഏടെ പോണ്ടേ? എന്താ എന്റെ പ്രശ്നം? നിന്റെ ആശ്രമത്തിലെ സ്വാമിമാരൊക്കെ ഇങ്ങനെ മതിലും ചാടി നടക്കുവാന്നോ? എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താന്ന് എനിക്ക് അറിയണോ? നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ നാട്ടുകാർ മൊത്തം കണ്ടാ എനിക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ എന്നോടാ ചോദിക്കുക. കല്യാണം രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്ന് വനജേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെങ്ങാനും പാർട്ടിക്കാരറിഞ്ഞ. നീ പറ, എന്താ എന്റെ പ്രശ്നം?